നമസ്കാരം. ക്ഷേത്രങ്ങളിൽ ഇനി കൂടുതൽ ഇടപെടലിന് cpim എത്തും. വിശ്വാസികളുമായി ചേർന്നാകും ഇനിയുള്ള cpim പ്രവർത്തനം. വിശ്വാസത്തിന് കോട്ടം തട്ടുന്ന തരത്തിലുള്ള നിലപാട് ഇനി എടുക്കില്ല എന്നും റിപ്പോർട്ട്. വിശ്വാസികളുടെ പിന്തുണ ആർജിക്കാനായി ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് bjp നടത്തിയ നീക്കം ഗൗരവത്തോടെ കണ്ടില്ലെന്ന സ്വയം വിമർശനത്തിലാണ് cpim നേതൃത്വം. എന്തുകൊണ്ട് ലോക്സഭയിൽ സി പി എമ്മിന് തിരിച്ചടിയുണ്ടായി എന്ന വിലയിരുത്തലിലാണ് വിശ്വാസികളെ കൂടെ കൂട്ടേണ്ടതിന്റെ പ്രസക്തി cpim തിരിച്ചറിയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjpയിലേക്ക് ഒഴുകിയ cpim vote തിരിച്ചുപിടിച്ചാൽ നിയമസഭയിൽ ഹാട്രിക് ഉറപ്പെന്ന നിലപാടിലാണ് cpim നിലവിലുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വോട്ടുകൾ bjpക്ക് മറിയുകയാണെന്ന് cpim സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നു. ആറ്റിങ്ങലിലെ എൽ ഡി എഫ് പരാജയത്തിന്റെ കാരണം വോട്ടുകൾ bjpക്ക് പോയതാണ്. ആലപ്പുഴയും തൃശൂരും അടക്കമുള്ള പല മണ്ഡലങ്ങളിലും ഇതുണ്ടായതായും നേതൃത്വം കണ്ടെത്തി. ആറ്റിങ്ങലിൽ യു ഡി എഫ് വിജയിച്ചത് L D F vote B J പിക്ക് ചോർന്നതുകൊണ്ടാണെന്നാണ് നിഗമനം. ആറ്റിങ്ങലിൽ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഏവരെയും ഞെട്ടിക്കുന്ന തരത്തിലാണ് വോട്ട് നേടിയത്. മൂന്ന് ലക്ഷത്തിലധികം വോട്ട് മുരളീധരൻ നേടുകയും ചെയ്തു. മലപ്പുറം, പൊന്നാനി, ചാലക്കുടി, പത്തനംതിട്ട ഒഴിച്ചുള്ള പതിനാറ് ലോക്സഭാ മണ്ഡലങ്ങളിലും bjpയുടെ വോട്ട് വർദ്ധിച്ചു. പതിനെട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ എൽ ഡി എഫിനേക്കാൾ കൂടുതൽ വോട്ട് bjpക്ക് ലഭിച്ചിട്ടുണ്ട്. എൽ ഡി എഫിന് ലീഡ് കിട്ടിയ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണവും പതിനെട്ടാണ്. ഇതും cpim ഗൗരവത്തിലെടുക്കും. രണ്ടായിരത്തി പത്തൊമ്പതിന് സമാനമായി കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തരംഗം ആഞ്ഞടിച്ചപ്പോൾ നിലംപരിശായത് സി പി എമ്മും എൽ ഡി എഫുമായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ ലോക്സഭയിൽ വിജയിപ്പിക്കാൻ bjpക്കായതും വലിയ തിരിച്ചടിയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ മണ്ഡലങ്ങളുടെ പ്രകടനം വിലയിരുത്തിയാൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ നൂറ്റിപ്പത്ത് മണ്ഡലങ്ങളിലും യു ഡി എഫ് തേരോട്ടമായിരുന്നു. bjp പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങൾ സ്വന്തമാക്കിയെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. തിരുവനന്തപുരം, തൃശൂർ, ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലങ്ങളിലാണ് bjp മുന്നിലെത്തിയ അസംബ്ലി സീറ്റുകളുള്ളത്. bjp ഒന്നാം സ്ഥാനത്തെത്തിയ നിയമസഭാ സീറ്റുകളിലെല്ലാം സി പി എമ്മിൻ്റെതാണെന്ന പ്രത്യേകതയും ഇവിടെയുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് സമാനമായ അവസ്ഥ നേരിടേണ്ടി വന്നിരുന്നു. ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് പോലെ ഒരു സീറ്റ് മാത്രമാണ് സി പി എമ്മിന് അന്ന് ലഭിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരുന്നു. bjp സ്വന്തമാക്കിയ മണ്ഡലങ്ങൾ ഇവയാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ആറ്റിങ്ങൽ, കാട്ടാക്കട, തിരുവനന്തപുരം മണ്ഡലത്തിലെ വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം, തൃശൂർ മണ്ഡലത്തിലെ മണലൂർ, ഒല്ലൂർ, തൃശൂർ നാട്ടിക, പുതുക്കാട്, ഇരിങ്ങാലക്കുട എന്നിവ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റൊമ്പത് സീറ്റും L D F U D F നാൽപ്പത്തൊന്ന് സീറ്റും നേടിയിട്ടുണ്ട്. എൻ ഡി എക്ക് ഒരു സീറ്റിലും ജയിക്കാനായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് ശേഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൽ ഡി എഫിന് വലിയ തിരിച്ചുവരവ് നടത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ട് കണക്ക് പരിശോധിക്കുമ്പോൾ നൂറ്റി ഇരുപത്തിമൂന്ന് സീറ്റുകൾ യു ഡി എഫ് ലീഡ് നേടിയിരുന്നു. പതിനാറ് സീറ്റുകളിൽ നിന്ന് എൽ ഡി എഫ് ലീഡ് നേടിയപ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തിൽ ഉൾപ്പെട്ട നേമത്ത് എൻ ഡി എക്കായിരുന്നു ഭൂരിപക്ഷം. പതിനൊന്ന് നിയമസഭാ സീറ്റുകളിൽ bjp ഒന്നാം സ്ഥാനത്തെത്തിയതിനു പുറമെ തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര, ഹരിപ്പാട്, കായംകുളം, പാലക്കാട്, മഞ്ചേശ്വരം, കാസർഗോഡ് എന്നീ എട്ട് മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തും എത്താനായി. bjp ഒന്നാമതെത്തിയ പതിനൊന്ന് മണ്ഡലങ്ങളും എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. ഇതിൽ മന്ത്രിമാരായ കെ രാജന്റെ ഒല്ലൂർ, വി ശിവൻകുട്ടിയുടെ നേമം, ആർ ബിന്ദുവിന്റെ ഇരിങ്ങാലക്കുടയും ഉൾപ്പെടുന്നുവെന്നത് ഇടതുപക്ഷത്തിനെ ഞെട്ടിച്ചിട്ടുണ്ട്. എന്തായാലും പുത്തൻ നീക്കം വിശ്വാസികളെ പാർട്ടിയോട് അടുപ്പിക്കുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് cpim. എന്തായാലും രാഷ്ട്രീയ കേരളത്തിൽ വലിയ വ്യതിയാനങ്ങൾ സൃഷ്ടിക്കാനുള്ള നീക്കങ്ങളാണ് cpim നടത്താൻ പോകുന്നത്.